നാടകത്തെ നെഞ്ചേറ്റിയിരുന്ന കഴിഞ്ഞുപോയ കാലം തിരിച്ചു പിടിക്കാനൊരുങ്ങുകയാണ് പറയ്ക്കാട് ഗ്രാമം. നിരവധി നാടക കലാകാരന്മാരെ സമ്മാനിച്ച പറയ്ക്കാട് നിന്ന് വീണ്ടും ഒരു നാടകം തട്ടിൽ കയറാനായി അണിയറയിൽ ഒരുങ്ങുകയാണ്.
പറയ്ക്കാട് നാടകവേദിയുടെ പ്രഥമ നാടകമായ ലീലാനന്ദനമാണ് ചേലൂർക്കുന്ന് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്നതിന് തയ്യാറെടുക്കുന്നത്. അസീസ് പെരിങ്ങോട് രചന നടത്തിയ നാടകത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത് ചലച്ചിത്ര നാടകരംഗങ്ങളിലെ യുവപ്രതിഭയായ നവീൻ പൈനിത്തടമാണ്. ചേലൂർക്കുന്ന് ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച വൈകിട്ട് 6:30-ന് നടക്കുന്ന മെഗാ തിരുവാതിരയ്ക്ക് ശേഷം നാടകം അരങ്ങിലെത്തും. നാടകഗ്രാമം എന്നറിയപ്പെട്ടിരുന്ന പറക്കാടിന്റെ പഴയകാല പ്രതാപം തിരിച്ചുപിടിക്കാനുള്ള ഉദ്യമത്തിൽ പഴയകാല നാടക നടന്മാരുടെ മക്കളും പേരക്കുട്ടികളുമാണ് ഈ നാടകത്തിൽ അഭിനേതാക്കളായി രംഗത്തെത്തുന്നത്. 4 വയസ്സുകാരൻ മുതൽ 73 വയസ്സുവരെയുള്ളവർ നാടകത്തിൽ കഥാപാത്രങ്ങളായി രംഗത്തെത്തുന്നുണ്ട്.
ഇലവാനം തെളിയട്ടെ, നിലപ്പന്തലൊരുങ്ങട്ടെ.
പഴയ നാടകഗ്രാമത്തെ തിരിച്ചെത്തിക്കാൻ പറക്കാടിന്റെ പുതുതലമുറയ്ക്ക് ഊർജം പകരുന്നതിനുള്ള ശ്രമമാണ് ലീലാനന്ദനം എന്ന നാടകം. പ്രൊഫഷണൽ നാടകത്തിന്റെ പ്രൗഢിയോടെ നാടകം അവതരിപ്പിക്കുന്നതിനുള്ള കൂട്ടായ ശ്രമമാണ് പറക്കാട് ഗ്രാമവാസികൾ നടത്തുന്നത്. നാടകത്തിന്റെ പോസ്റ്റർ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തു. CCTV news, Kecheri.